ആദിയുടെയും കൂട്ടരുടെയും അടികൊണ്ട് ജീവാനന്ദിന്റെ ബോധം മറഞ്ഞിരുന്നു. ബോധമെന്ന ജീവാനന്ദ് ചുറ്റും നോക്കി എന്താണ് നടന്നതെന്ന് ഓർത്തെടുത്ത് ഓർത്തെടുത്തതും ആദിയുടെ മുഖം അവൻ ഓർമ്മ വന്നു. എന്തിനാണ് ആദി തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അറിയാതെ അവൻ ചുറ്റും നോക്കി. ചുറ്റും ഇരുട്ട് നിറഞ്ഞൊരു മുറിയിലാണെന്നറിഞ്ഞതും അവൻ എണീക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് തൻ്റെ കൈകാലുകൾ കസേരയിൽ ബന്ധിച്ചിരിക്കുവാണെന്ന് അവന് മനസ്സിലായത്. കെട്ടഴിക്കുവാൻ അവൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് റൂമിൽ പ്രകാശം പരന്നതും ജീവാനന്ദ് മുഖം ചുളിച്ചുകൊണ്ട് വാതിലിനടുത്തേക്ക് നോക്കി. ആദിയും കൂട്ടരും അകത്തേക്ക് കയറി വന്നു. ആഹാ, എണീറ്റോ? ആദി ഒരു പുച്ഛച്ചിരിയോടെ അവന് മുന്നിലായി ചെന്നു നിന്നു. എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്? എന്നെ ഇവിടെ പിടിച്ചു വെച്ചിട്ട് സ്വസ്ഥമായി ജീവിക്കാമെന്ന് നീ കരുതണ്ട. ഈ ജീവാനന്ദ ആരാണെന്ന് നിനക്കറിയില്ല. അറിയാടാ, നിന്നെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. വിച്ചു അത് പറഞ്ഞതും ജീവാനന്ദ് സംശയത്തോടെ അവർ അഞ്ചുപേരെയും മാറി മാറി നോക്കി. എന്താടാ, നിനക്ക് വിശ്വാസമായില്ലേ? നിന്റെ എല്ലാ തോന്നിവാസങ്ങളും അറിഞ്ഞിട്ട് തന്നെയാ ഞങ്ങൾ ഇതിന് ഇറങ്ങി തിരിച്ചത്. നീ എന്ത് കരുതിയടാ നിന്നോടുള്ള ബിസിനസ് വൈരാഗ്യത്തിന്റെ പുറത്താണ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നോ? അതിന് ജീവാനന്ദല്ല ആദിദേവ്. ഞാൻ ചെയ്യുന്ന തൊഴിലൊരു സത്യമുണ്ട്. ഒരിക്കലും നിന്നെ ഞാനൊരു ശത്രുവായി കണ്ടിട്ടില്ല. ഓരോ തവണ നീ എനിക്കെതിരെ കരുക്കൾ നീക്കുമ്പോഴും അതെല്ലാം ഒരു അവസരമായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ നിന്റെ ഈ നല്ല മുഖത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന പിശാചിനെ തിരിച്ചറിഞ്ഞതും ഞാൻ മനസ്സിൽ കുറിച്ചതാ ഇങ്ങനെ ഒരു ദിവസം, നിന്റെ പാപങ്ങൾക്കുള്ള ശിക്ഷ നീ ഏറ്റുവാങ്ങുന്ന ദിവസം. പക്ഷേ ആ ശിക്ഷ നിനക്ക് തരുന്നതിന് എന്നേക്കാളും യോഗ്യതയുള്ള ആളുണ്ട്. ആദ്യ അത്രയും പറഞ്ഞതും ജീവാനന്ദ് സംശയത്തോടെയും ചെറിയൊരു ഭയത്തോടെയും ആദിയെ നോക്കി. ആദിയുടെ മുഖത്ത് നിഗൂഢമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ വാതിലിനടുത്തേക്ക് നോക്കി. ഗൗരി! ആദി വാതിലിനടുത്തേക്ക് നോക്കി വിളിച്ചതും അതാരാണെന്നറിയാനുള്ള ആകാംക്ഷയോടെ അങ്ങോട്ടേക്ക് നോക്കി. ഗൗരിയും അഭിയും അകത്തേക്ക് വന്നു. അവളെ കണ്ടൊന്നും മനസ്സിലാവാതെ ജീവാനന്ദ് അവളെയും മറ്റുള്ളവരെയും മാറി മാറി നോക്കി. ഗൗരി നടന്നു വന്ന് അവന് തൊട്ടു മുന്നിലായി നിന്നു. അവളുടെ കണ്ണിൽ അവളുടെ ദേവുവിനെയും രക്തത്തിൽ കുളിച്ചു കിടന്ന പപ്പയുടെയും മായമ്മയുടെയും മുഖങ്ങൾ തെളിഞ്ഞു വന്നതും ജീവാനന്ദിനെ ചുട്ടരിക്കാനുള്ള പക അവളുടെ കണ്ണിൽ പടർന്നു. അവളുടെ കണ്ണിലെ തീക്ഷ്ണത കണ്ട് ജീവാനന്ദ് ഒന്ന് പതറി. മനസ്സിലായില്ല അല്ലേ? ഗൗരി പുച്ഛത്തോടെ ചോദിച്ചതും ജീവാനന്ദ് സംശയത്തോടെ അവളെ നോക്കി. മനസ്സിലായി കാണില്ല. നിനക്ക് ഓർമ്മയുണ്ടോ മുംബൈയിൽ ഒരു ദയയും കാട്ടാതെ നീ കൊന്നുകളഞ്ഞൊരു പാവം വിജിലൻസ് ഓഫീസർ മാധവ മേനോനെ? ആ പേര് കേട്ടതും ജീവാനന്ദിലൊരു ഞെട്ടലുണ്ടായി. നീ ചെയ്തു കൂട്ടിയ നെറുകേടുകൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിച്ചതിന് ഇല്ലാതാക്കി കളഞ്ഞില്ലേ ആ കുടുംബത്തെ?
അവർ എനിക്കാരായിരുന്നു എന്ന് നിനക്കറിയാമോ? എൻ്റെ കുടുംബമായിരുന്നടാ അത്. സ്വന്തം മക്കളെക്കാളധികം എന്നെ സ്നേഹിച്ച എൻ്റെ പപ്പയും മായമ്മയും കൊന്നു കളഞ്ഞില്ലേ നീ? എൻ്റെ ദേവുവിനെ നീയൊക്കെ ചേർന്ന് പിച്ചി ചീന്തിയില്ലേ? ജീവാനന്ദിൻ്റെ കോളറിൽ മുറുക്കെ പിടിച്ച് ഗൗരി അലറി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒറ്റ നിമിഷം കൊണ്ട് എൻ്റെ സന്തോഷങ്ങളെ തല്ലിക്കെടുത്തിയ നിന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയാ ഞാൻ മുംബൈയിൽ നിന്നും ഇങ്ങോട്ട് വന്നത്. ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രമാ പലപ്പോഴും എന്നിൽ നിന്നും നീ രക്ഷപ്പെട്ടത്. നിനക്കോർമ്മയുണ്ടോ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നിന്റെ ഗോഡൗണിൽ വെച്ച് രണ്ടു പേരെ അസ്വാഭാവികമായി കണ്ടത്? അത് ഞങ്ങളായിരുന്നു. ഗൗരി അഭിയെ നോക്കി പറഞ്ഞതും ജീവാനന്ദ് അന്നത്തെ സംഭവം ഓർത്തെടുത്തു. അന്നെൻ്റെ ഗൺ പോയിന്റിൽ തീരുമായിരുന്നു നീ. പക്ഷേ നിന്റെ വായിൽ നിന്ന് വീണൊരു വാക്കാണ് നിന്നെ ഇന്നും ജീവനോടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. നിനക്ക് പിന്നിൽ മറഞ്ഞു നിൽക്കുന്ന ഒരാളുണ്ടെന്ന്, നീ അയാൾക്ക് ഈ കൊടുക്കുമ്പോൾ ചലിക്കുന്ന വെറുമൊരു പാവയാണെന്ന്, ആ മറഞ്ഞിരിക്കുന്ന നിന്റെ യജമാനെയാണ് അറിയാനേ നിന്നെ ഇപ്പോഴും ജീവനോടെ ഇവർ വെച്ചിരിക്കുന്നത്. പറയടാ, ആരാ നിന്റെ പിന്നിൽ? ആർക്കു വേണ്ടിയാ നീ എൻ്റെ പപ്പയെയും കുടുംബത്തെയും ഇല്ലാതാക്കിയത്? പറയാൻ. ഗൗരി അലറി. അവൾ പറഞ്ഞതും അവസാനത്തെ അവളെ ചോദ്യവുമൊക്കെ കേട്ട് ജീവാനന്ദ് പുച്ഛിച്ച് ചിരിച്ചു. പതിയെ അവൻ്റെ ആ ചിരി ഒരു അട്ടഹാസത്തിലേക്ക് മാറി. നീ എന്ത് കരുതിയേ? നിന്നെ പോലൊരു പീറപ്പെണ്ണ് വന്ന് ഭീഷണിപ്പെടുത്തിയ ഈ ജീവാനന്ദ് അങ്ങ് പേടിച്ചു പോകുമെന്നോ? നിനക്കറിയില്ല എന്നെ. നീ പറഞ്ഞതൊക്കെ ശരിയാ. ഞാൻ ആ വിജിലൻസ് ഓഫീസറെയും കുടുംബത്തെയും കൊന്നത്. എന്ത് ചെയ്യാനാ, പല പ്രാവശ്യം അയാളോട് പിന്മാറാൻ പറഞ്ഞതാ. കേൾക്കില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യാ? പക്ഷേ അയാളെ തീർക്കാൻ മാത്രമേ എനിക്ക് ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ അങ്ങേരുടെ ഭാര്യ കയറി വന്നെന്നെ ഞാൻ എന്ത് ചെയ്യാനാ? പിന്നെ ആ പെണ്ണ്, അവളെ ശരിക്കും സ്നേഹിച്ച ഞാനങ്ങ് പറഞ്ഞു വിട്ടത്. നീയും ഒട്ടും മോശമല്ല, അവളേക്കാൾ നല്ലൊരു. അവൻ പറഞ്ഞു തീരുന്നതിനു മുന്നേ ആദിയുടെ കൈ അവൻ്റെ മുഖത്ത് പതിച്ചിരുന്നു. ഇനി ഒരക്ഷരം എൻ്റെ പെണ്ണിനെ കുറിച്ച് നിന്റെ ഈ പുഴുത്ത നാവിൽ നിന്ന് വീണ ഇതുവരെ കണ്ട ആദിദേവിനെ ആയിരിക്കില്ല നീ കാണുന്നത്. ആദിയുടെ ശബ്ദം ആ മുറിയിൽ പ്രതിധ്വനിച്ചു. ഓഹോ, ഇതിനിടക്ക് അങ്ങനൊരു ബന്ധമുണ്ടോ? ജീവാനന്ദ ആദിയെയും ഗൗരിയെയും മാറി മാറി നോക്കിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു. അതേടാ, ആദിയുടെ പെണ്ണാ ഇവൾ. അതുകൊണ്ട് ഇവളുടെ കുടുംബത്തിനുണ്ടായ നഷ്ടത്തിന് ഞാൻ പകരം ചോദിച്ചിരിക്കും. നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും ആരാ നിന്റെ പിന്നിലെന്ന്. പറയടാ. ആദി അവൻ്റെ കവളിൽ വീണ്ടും ആഞ്ഞടിച്ചു. ഇതുവരെ മിണ്ടാതെ നിന്ന അഭിയും വിച്ചുവും അജുവും എബിയും സിദ്ധുവുമെല്ലാം ആദിക്കൊപ്പം ചേർന്നു. അതി അടികൊണ്ട് ജീവാനന്ദ് അവശനായി. ഞാൻ പറയാം. ഇനിയും അടികൊണ്ട് താൻ മരിച്ചു പോകുമെന്ന് ഉറപ്പായതും ജീവാനന്ദ് തളർച്ചയോടെ പറഞ്ഞു. അത് കേട്ടതും അടി നിർത്തി ആദിയും കൂട്ടരും അവന് ചുറ്റും നിന്നു. അവൻ പറയുന്നത് കേൾക്കാനായി ഗൗരി അവൻ്റെ മുന്നിൽ തന്നെ നിന്നു. ജീവാനന്ദ് ശ്വാസം ആഞ്ഞു വലിച്ചു. അവൻ പറയനെ പറയാനായി തുടങ്ങിയതും ഗൗരിയുടെ ഫോൺ റിങ് ചെയ്തു. ഫോണിൽ അച്ഛൻ്റെ മുഖം കണ്ടതും അവൾ ആദിയെയും മറ്റുള്ളവരെയും നോക്കിക്കൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ അച്ഛാ, ഞാൻ കുറേ നേരമായി അച്ഛനെ ട്രൈ ചെയ്യുമായിരുന്നു. ഗൗരി. പതിവില്ലാതെ അച്ഛനിൽ നിന്നും തൻ്റെ പേര് കേട്ടതും ഗൗരി ഒന്ന് അതിശയിച്ചു. എന്താ അച്ഛാ, എന്തു പറ്റി?
നീ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. നീയും ആദിയും എത്രയും പെട്ടെന്ന് മുംബൈയിലെത്തണം. ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. പത്ത് മണിക്കാണ് ഫ്ലൈറ്റ്. രണ്ടുപേരും ഇന്ന് രാത്രി ഇരുട്ടി വെളുക്കും മുന്നേ എൻ്റെ അടുത്തുണ്ടാവണം. വിശ്വനാഥൻ്റെ ഗൗരവം നിറഞ്ഞ വാക്കുകൾ കേട്ടതും ഗൗരി അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. എന്താച്ചാ, എന്താ പ്രശ്നം? എന്തിനാ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വരുന്നേ? പറഞ്ഞില്ലേ ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട. അതച്ചാ, ജീവാനന്ദിനെ ഞങ്ങൾ പിടികൂടി. അവനിൽ നിന്നും സത്യങ്ങൾ അറി. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്നും കേൾക്കണ്ടെന്ന്. എനിക്കുടനെ നിങ്ങളെ കാണണം. ഉടനെ പുറപ്പെടാൻ നോക്ക്. അതും പറഞ്ഞ് അച്ഛൻ ഫോൺ കട്ട് ചെയ്തു. അച്ഛൻ പറഞ്ഞതൊക്കെ ആലോചിച്ച് ഗൗരി ഫോൺ നോക്കി അവിടെ തന്നെ നിന്നു. അവളുടെ തറഞ്ഞുള്ള നിൽപ്പ് കണ്ട ആദി അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ ഗൗരി, എന്താ അങ്കിൾ പറഞ്ഞേ? അനക്കമില്ലാതെ നിൽക്കുന്ന ഗൗരിയുടെ തോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ആദി ചോദിച്ചതും ഗൗരി ഞെട്ടി അവനെ നോക്കി. ആദി, അച്ഛൻ അച്ഛൻ നമ്മളോട് രണ്ടുപേരോടും അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. ഗൗരി പറഞ്ഞത് കേട്ട് ആദിയും ഞെട്ടലുണ്ടായി. എന്താ പെട്ടെന്ന്? ആദി സംശയത്തോടെ ചോദിച്ചു. അറിയില്ല, അച്ഛൻ്റെ സൗണ്ടൊക്കെ ഗൗരവത്തിലായിരുന്നു. എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് അച്ഛൻ ഇങ്ങനെ ഒരു പെരുമാറ്റം. നമുക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തിട്ട് അച്ഛൻ വിളിച്ചത്. എനിക്കെന്തോ പേടിയാവുന്നു ആദി. ഗൗരിയുടെ കണ്ണിൽ ഭയം നിഴലിച്ചു. ഏയ് ഒന്നുമില്ലടോ, അങ്കിളിന് പെട്ടെന്ന് നിന്നെ കാണാൻ തോന്നിയതാകും. ഒറ്റയ്ക്ക് ചെല്ലണ്ടോ എന്ന് കരുതിയിട്ട് എന്നോടും കൂടെ വരാൻ പറഞ്ഞതാവും. ആദി അവളെ സമാധാനിപ്പിക്കാൻ പറഞ്ഞെങ്കിലും പെട്ടെന്ന് വിശ്വനാഥ് എന്താണ് പറ്റിയതെന്ന് ചിന്ത അവൻ്റെ മനസ്സിലും ഒരു ചോദ്യമായി മാറി. അവസാനമായി വിശ്വനാഥൻ തൻ്റെ അടുത്ത് നിന്ന് പോയപ്പോഴുണ്ടായിരുന്ന പരിഭ്രമവും ഒഴിഞ്ഞു മാറിയുള്ള സംസാരമൊക്കെ അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. നമ്മളിപ്പോൾ എന്താ ചെയ്യുക ആദി? ഗൗരി ചോദിച്ചതും ആദി ചിന്തയിൽ നിന്നുണർന്നു. നീ ഇങ്ങനെ ടെൻഷനാവാതെ നമുക്ക് പോവാം, ആദി അവളെ തോളിൽ തട്ടി പറഞ്ഞു. അപ്പോ ഇവൻ? ഗൗരി അത് പറഞ്ഞ് ജീവാനന്ദിന് നേരെ തിരിഞ്ഞു. കസേരയിൽ തളർന്നിരിക്കുവാണവൻ. ചുറ്റും വിച്ചുവും അജുവും അബിയും സിദ്ധുവും എബിയും നിൽക്കുന്നുണ്ട്. നീ വാ. ആദി ഗൗരിയെയും കൂട്ടി അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താടാ, എന്തിനാ അങ്കിൾ വിളിച്ചേ? അത് ചെറിയൊരു പ്രശ്നമുണ്ട്. അങ്കിൾ ഞങ്ങളോട് രണ്ടുപേരോടും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്താ പെട്ടെന്ന്? അറിയില്ല ബിച്ചായ, എന്തോ സീരിയസ് മാറ്ററുണ്ട്. അല്ലാതെ അച്ഛൻ ഇങ്ങനെ പെട്ടെന്ന് പറയില്ല, ഗൗരി പറഞ്ഞു. അങ്കിളൊന്നും പറഞ്ഞില്ലേ? ഇല്ല ജുക്ക, ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തിട്ട് വിളിക്കുന്നേ. അപ്പോ എന്തേലും അത്യാവശ്യം ഉണ്ടാകും. എന്നാ പിന്നെ വൈകണ്ട, നിങ്ങൾ പോവാനുള്ള കാര്യം നോക്ക്. അബി അത് പറഞ്ഞതും ഗൗരി ജീവാനന്ദിനെ നോക്കി. ഇവന്റെ കാര്യോർത്ത് നീ പേടിക്കണ്ട ഗൗരി, ഇവന്റെ കാര്യം ഞങ്ങളേറ്റു. നിങ്ങൾ മടങ്ങി വരും വരെ ഇവൻ ഇവിടെ ഉണ്ടാകും. നിന്റെ കണക്ക് നിനക്ക് തന്നെ തീർക്കാം. വിച്ചു അത് പറഞ്ഞ് ജീവാനന്ദന്റെ മുടിയിൽ പിടിച്ചുയർത്തി. അവൻ വേദന കൊണ്ട് പുളഞ്ഞു. ഈശ്വരൻ ഒരിക്കൽ കൂടി നിനക്ക് ആയുസ് കൂട്ടി തന്നിരിക്കുന്നു. പക്ഷെ അധിക നാളുണ്ടാവില്ല. മടങ്ങി വരൂ ഞാൻ, എൻ്റെ പപ്പയുടെയും മായമ്മയുടെയും ദേവുവിൻ്റെയും ജീവന് പകരം ചോദിക്കാൻ.
കത്തുന്ന കണ്ണുകളോട് ജീവാനന്ദിനെ നോക്കി പറഞ്ഞുകൊണ്ട് ഗൗരി തിരിഞ്ഞു നടന്നു. അവൾ പോയതും ആദി മറ്റുള്ളവരെ നോക്കി. ചെല്ലടാ, ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, വിച്ചുവും പറഞ്ഞു. ആദി എല്ലാവരെയും നോക്കി. അവരെല്ലാവരും ഒരുപോലെ ഞങ്ങളുണ്ട്, പോയി വാ എന്ന് പറഞ്ഞു. ആദി ഒരിക്കൽ കൂടി ജീവാനന്ദിനെ നോക്കി ഗൗരിയുടെ പുറകെ പുറത്തേക്ക് പോയി. ആദ്യം ആദിയും ഗൗരിയും ഹോസ്റ്റൽ ഡ്രോപ്പ് ചെയ്ത് വേണ്ട സാധനങ്ങളെടുത്ത് റെഡിയായി നിൽക്കാൻ പറഞ്ഞ് ആദി വീട്ടിലേക്ക് പോയി. ഗൗരി ഹോസ്റ്റൽ കയറി അനുവിനോടും ആനിനോടും കാര്യം പറഞ്ഞ് പാസ്പോർട്ടും മറ്റു കാര്യങ്ങളും എടുത്തു വെച്ചു. അപ്പോഴേക്കും ആദി എത്തിയിരുന്നു. വാർഡിനോട് കാര്യം പറഞ്ഞ് അവർ എയർപോർട്ടിലേക്ക് പോയി. യാത്രയിലുടനീളം ഇരുവരും മൗനം പാലിച്ചു. ഫ്ലൈറ്റിലിരിക്കുമ്പോഴും എന്തിനാകും അച്ഛൻ വിളിച്ചതെന്ന ചിന്ത ഒരുപോലെ ആദിയെയും ഗൗരിയെയും അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്നു. തങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത എന്തോ ഒന്ന് തങ്ങളെ പ്രതീക്ഷിച്ച് മുംബൈ നഗരത്തിൽ കാത്തിരിക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നി. മുംബൈയിലെത്തിയ ആദിയും ഗൗരിയും ഒരു ടാക്സിയിൽ ഗൗരിയുടെ ഫ്ലാറ്റിലേക്ക് പോയി. ഗൗരി പറഞ്ഞു കൊടുത്ത ഫ്ലാറ്റിന് മുന്നിൽ ഡ്രൈവർ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയതും ഗൗരി ഇറങ്ങി. Aadi, fifth floor five C എന്ന് പറഞ്ഞ് അവളുടെ ഫ്ലാറ്റിലേക്ക് ഓടി. അവൾ ഓടുന്നത് നോക്കി ചിരിച്ചുകൊണ്ട് ആദിയും ഇറങ്ങി. ടാക്സി സെറ്റിൽ ചെയ്ത് അവരുടെ ലഗേജും എടുത്ത് അവനും അവളുടെ പുറകെ പോയി. ഗൗരി ഓടിക്കയറി ഫ്ലാറ്റിന് മുന്നിലെത്തി കോളിംഗ് ബെല്ലടിച്ചതും അത് പ്രതീക്ഷിച്ചിരുന്നത് പോലെ ഡോറ് തുറക്കപ്പെട്ടു. ഡോറ് തുറന്നതും ഗൗരി വെപ്രാളത്തോട് അകത്തേക്ക് കയറി. എന്താ അച്ഛാ, എന്തിനാ പെട്ടെന്ന് വരാൻ പറഞ്ഞേ? അച്ഛന് സുഖമില്ലേ? ഗൗരി ടെൻഷനോടെ വിശ്വനാഥന്റെ കൈയും മുഖത്തൊക്കെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആദി, ആദി എവിടെ? അവൻ വന്നില്ലേ? വിശ്വനാഥൻ അപ്പോഴും ഡോറിലേക്ക് നോക്കി ചോദിച്ചു. ആദി ടാക്സി സെറ്റ് ചെയ്യുക, ഇപ്പൊ വരും. അച്ഛൻ എന്താ പറ്റിയെന്ന് പറ. എന്താ അച്ഛാ? മോളെ, അത് ആഹാ, കഴിഞ്ഞില്ലേ അച്ഛൻ്റെയും മോളുടെയും സ്നേഹപ്രകടനം? അപ്പോഴേക്കും ചിരിച്ചുകൊണ്ട് ആദി അകത്തേക്ക് വന്നു. ആദിയെ കണ്ടതും വിശ്വനാഥൻ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഒരു നിമിഷം ആദി ഞെട്ടിയെങ്കിലും അവനും തിരിച്ച് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. ഗൗരി അപ്പോഴും സംശയത്തോടെ തൻ്റെ അച്ഛനെ നോക്കി കാണുമായിരുന്നു. വിശ്വനാഥൻ അവനെ മുറുക്കെ പിടിച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് അവനിൽ നിന്ന് വിട്ടുനിന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും ആദി സംശയത്തോടെ അദ്ദേഹത്തെ നോക്കി. വിശ്വനാഥൻ അവൻ്റെ മുഖത്തും തലയിലുമൊക്കെ തലോടി. മോനെ ദേവാ, ആർദ്രമായി വിശ്വനാഥൻ വിളിച്ചതും ആദി സംശയത്തോടെയും ഗൗരി ഞെട്ടലോടെയും അദ്ദേഹത്തെ നോക്കി. ദേവേട്ടൻ? ഗൗരിയുടെ മനസ്സിൽ ആ പേര് ശക്തമായി പ്രതിധ്വനിച്ചു. അങ്കിളിൻ്റെ വിളിക്കെന്താ ഒരു മാറ്റം? ഞാൻ ആദിയാ. അല്ല, നീ ദേവനാ, ഞങ്ങളുടെ ദേവുട്ടനാ. ഇത്തവണ വിശ്വനാഥന്റെ വായിൽ നിന്ന് വന്ന പേര് കേട്ട് ആദി ഒന്ന് ഞെട്ടിയത്. പലപ്പോഴും തൻ്റെ സ്വപ്നങ്ങളിൽ വരാറുള്ള അമ്മയും മകനും അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ആ അമ്മ തൻ്റെ മകനെ ദേവൂട്ടൻ എന്നാണ് വിളിക്കുന്നതെന്ന് അവൻ ഓർത്തു. സംശയത്തോടെയും അതിലുപരി അതിശയത്തോടെയും അവൻ വിശ്വനാഥനെ നോക്കി. അദ്ദേഹം അപ്പോഴും അവനെ നോക്കി അവൻ്റെ തലയിൽ തലോടുവായിരുന്നു.
അച്ഛാ, അച്ഛൻ എന്താ ഇപ്പൊ പറഞ്ഞേ? അവർക്കിടയിലേക്ക് വന്നുകൊണ്ട് ഗൗരി ചോദിച്ചു. അതേ മോളെ, ഇത് നമ്മുടെ ദേവന, നമ്മുടെ ദേവൂട്ടൻ. വിശ്വനാഥൻ ആദിയെ നോക്കി ഗൗരിയോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നുവെങ്കിലും ചുണ്ടിൽ അപ്പോഴും മായാതെ ചിരിയുണ്ടായിരുന്നു. ഗൗരി വിശ്വാസം വരാതെ ആദിയെയും അച്ഛനെയും മാറി മാറി നോക്കി. അച്ഛൻ അവളെ നോക്കി കണ്ണുകൾ കൊണ്ട് ഉറപ്പു പറഞ്ഞതും ഗൗരിയുടെ കണ്ണുകളും നിറഞ്ഞു. ദേവേട്ടൻ. ആദിയെ നോക്കി അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആരാ ഈ ദേവനും ദേവൂട്ടനും ഒക്കെ? ആദി രണ്ടാളെയും നോക്കി സംശയത്തോടെ ചോദിച്ചു. നീ തന്നെയാണ് ആദിദേവെന്ന നീ. എല്ലാവർക്കും നീ ഇന്ന് ആദിയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേവനായിരുന്നു, മായയുടെ സ്വന്തം ദേവൂട്ടനായിരുന്നു. വിശ്വനാഥൻ പറഞ്ഞത് കേട്ടതും ആദി ഞെട്ടി അദ്ദേഹത്തെ നോക്കി.